ഹലോ, Malayali creator പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി കീൻവ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ കീൻവ എന്താണെന്ന് അറിയണ്ടേ? കീൻവ ചീരയൊക്കെ ഉൾപ്പെടുന്ന ഒരു ചെടിവർഗ്ഗത്തിൻ്റെ സീഡാണ് ആക്ച്വലി. ഇപ്പോൾ ഇൻ്റർനെറ്റ് മുഴുവൻ കീൻവയുടെ ഗുണങ്ങളെ പറ്റിയാണ് കോണ്ടൻറ്റൊക്കെ. Proteins, fibre, vitamin B, minerals ഒക്കെയുള്ള ഗ്ലൂട്ടൻ ഫ്രീയും ഹാർട്ട് ഹെൽത്തിനും ഡയബറ്റിക് ഫ്രണ്ട്ലിയും വെയിറ്റ് ലോസിനൊക്കെ പറ്റിയൊരു ഫുഡായിട്ടാണ്. ഇന്നത്തെ കീൻവ കൊണ്ടുള്ള റെസിപ്പിക്ക് വേണ്ടി അര കപ്പ് കീൻവയാണ് എടുക്കുന്നത്. ഇതിൽ ഈ കയ്പ്പ് രസം തോന്നിക്കുന്ന ന്യൂട്രിയൻ്റ് അബ്സോർപ്ഷനൊക്കെ തടയുന്ന ഫൈറ്റൻസ് എന്ന ഘടകങ്ങളുണ്ട്. രണ്ടോ മൂന്നോ വെള്ളത്തിൽ മാറി കഴുകി ഒരു പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. പിന്നെ എടുത്തിരിക്കുന്നത് അരക്കഷ്ണം സവാള, ഒരു ക്യാരറ്റ്, കുറച്ച് ബീൻസ്. ഇതെല്ലാം നമുക്കൊന്ന് പൊടിയായി അരിഞ്ഞെടുക്കണം. ശേഷം ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് ഒരു table spoon olive oil add ചെയ്യാം. ഇഷ്ടമുള്ള ഓയിൽ ആഡ് ചെയ്യാം. സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ ഒലിവ് ഓയിലായിരിക്കും ടേസ്റ്റിന് നല്ലത്. പിന്നെ അതിലേക്ക് ഒരു മൂന്ന് വെളുത്തുള്ളി അരിഞ്ഞത് ചേർക്കാം. വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച സവാള ചേർക്കാം. സവാള അങ്ങനെ ബ്രൗൺ കളറോ ഗോൾഡൻ കളറോ ഒന്നും ആയി വരേണ്ട കാര്യമില്ല. ചെറുതായി ഒന്ന് സോഫ്റ്റായി വന്നാൽ മതിയാവും. ഒന്ന് സോഫ്റ്റായി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ച ക്യാരറ്റും ബീൻസും ചേർക്കാം. ഇതിപ്പോൾ ക്യാരറ്റും ബീൻസും എല്ലാം നിങ്ങളുടെ കയ്യിലുള്ള വെജിറ്റബിൾ സോയ്സ് ഏതൊക്കെയാണോ അതെല്ലാം ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചേർത്തത് ക്യാരറ്റും ബീൻസും ആണെന്ന് മാത്രം. ഇതൊന്ന് നന്നായി ഇളക്കിയെടുത്ത ശേഷം ഒന്ന് വേകാൻ വേണ്ടി മൂടി വയ്ക്കണം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്കിപ്പോൾ നമ്മൾ ഉപ്പോ മഞ്ഞൾപ്പൊടിയോ അങ്ങനെ ഒന്നും ചേർത്തിട്ടില്ല. വേവാൻ വേണ്ടി നേരിട്ട് മൂടി വെച്ചു. ഇതിപ്പോൾ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, എരിവിനാവശ്യമായ കുരുമുളക് പൊടി ചേർക്കാം. ഞാനിവിടെ കുറച്ച് കുരുമുളക് പൊടിയേ ചേർത്തിട്ടുള്ളൂ, കാരണം മോൾക്കും കൂടെ കൊടുക്കുന്നതുകൊണ്ട്. ഇതൊന്ന് നന്നായി ഇളക്കിയെടുത്ത ശേഷം അതിൻ്റെ പച്ചമണക്കൊന്ന് മാറിക്കഴിഞ്ഞാൽ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള കീൻവ ഊറ്റിയെടുത്ത് നമുക്ക് ചേർക്കാം. അര കപ്പ് കീൻവ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അര കപ്പ് കീൻവയ്ക്ക് ഒരു കപ്പ് വെള്ളം എന്ന കണക്കിൽ ഇരട്ടി വെള്ളമാണ് എടുക്കുന്നത്. കീൻവ എത്രയാണ് എടുക്കുന്നത് അതിൻ്റെ ഡബിൾ എമൗണ്ട് വെള്ളം. അപ്പോൾ ഇവിടെ ഞാൻ അര കപ്പ് എടുത്തതുകൊണ്ട് ഒരു കപ്പ് വെള്ളവും പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അഡീഷണൽ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാൻ ഫ്രോസൺ ഗ്രീൻ പീസ് കുറച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. കാണാൻ വരുന്നൊരു ഭംഗിക്ക് മാത്രം, നിർബന്ധമൊന്നുമില്ല. ഇനി നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് വെള്ളവും പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണും കൂടിയാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. കുക്കറിലാണ് വേവിക്കുന്നതെന്നുണ്ടെങ്കിൽ കറക്റ്റ് ആ ഒരു ഇരട്ടി വെള്ളം അത്ര മതിയാവും. അഡീഷണലായിട്ട് രണ്ട് ടേബിൾ സ്പൂണൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ഇനി വെള്ളം ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. ഉപ്പുമാവിനൊക്കെ ചെയ്യുന്ന പോലെ അതേ രീതി തന്നെയാണ് നമ്മളിവിടെ ഫോളോ ചെയ്യുന്നത്. ഇപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ച് വേവിക്കാം. ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇപ്പോൾ നമ്മുടെ കീൻവ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.